രാജ്യത്ത് പാചക വാതക വില കുറച്ചു. വാണിജ്യാവശ്യത്തിന് ഉപയോഗിക്കുന്ന 19 കിലോഗ്രാം ദ്രവീകൃത പെട്രോളിയം ഗ്യാസ്, അതായത് LPG സിലിണ്ടറുകളുടെ വിലയാണ് സിലിണ്ടർ ഒന്നിന് 51 രൂപ 50 പൈസ കുറച്ചിരിക്കുന്നത്. അതേസമയം 14.2 കിലോഗ്രാം ഗാർഹിക സിലിണ്ടറുകളുടെ വിലയിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. ഇന്നലെ അർദ്ധരാത്രിയിലാണ് എണ്ണ കമ്പനികൾ തീരുമാനം പ്രഖ്യാപിച്ചത്. പരിഷ്കരിച്ച വില ഇന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നു. സെപ്റ്റംബർ 1 മുതൽ 1580 രൂപയായിരിക്കും. നേരത്തെ 1631 രൂപ 50 പൈസയായിരുന്നിടത്തു നിന്നാണ് 1580 രൂപയായി കുറഞ്ഞത്. കൊൽക്കത്ത, മുംബൈ, ചെന്നൈ എന്നിവിടങ്ങളിൽ വാണിജ്യ LPG വില യഥാക്രമം 1684 രൂപ, 1531 രൂപ 50 പൈസ, 1738 രൂപയായി മാറും എന്ന് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ അറിയിച്ചു. കൊച്ചിയിൽ വാണിജ്യാവശ്യത്തിനുള്ള പാചക വാതക വില 1587 രൂപയായിരിക്കുമെന്നും എണ്ണ കമ്പനികൾ അറിയിച്ചു. അതേസമയം 14.2 കിലോഗ്രാം സിലിണ്ടറുകളുടെ വില ഏപ്രിൽ 8 മുതൽ മാറ്റമില്ലാതെ തുടരുകയാണ്. ഗാർഹിക ആവശ്യത്തിനുള്ള LPG cylinder ഡൽഹിയിൽ 853 രൂപയും ചെന്നൈ, കൊൽക്കത്ത, മുംബൈ എന്നിവിടങ്ങളിൽ വില യഥാക്രമം 868 രൂപ 50 പൈസയും 879 രൂപയും 852 രൂപ 50 പൈസയുമായി തുടരുകയാണ്. അതേസമയം വാണിജ്യ ആവശ്യത്തിനുള്ള സിലിണ്ടർ വില കുറച്ചത് ചെറുകിട ബിസിനസ്സുകൾ, ചെറിയ കടകൾ, ഹോട്ടലുകൾ, ഭക്ഷ്യ ബിസിനസ്സുകൾ എന്നിവയുൾപ്പെടെയുള്ള ദൈനംദിന ജോലികൾക്കായി സിലിണ്ടറുകളെ ആശ്രയിക്കുന്നവർക്ക് ഗുണം ചെയ്യും. ആഗോള ഇന്ധന മാനദണ്ഡങ്ങളും ഇൻപുട്ട് ചിലവുകളും കണക്കിലെടുത്ത് എണ്ണ കമ്പനികൾ പതിവായി പ്രതിമാസം LPG വിലയിൽ പരിഷ്കരണങ്ങൾ വരുത്താറുണ്ട്. അന്താരാഷ്ട്ര ഊർജ വില ചലനങ്ങളും വിദേശ വിനിമയ നിരക്കുകളിലെ ഏറ്റക്കുറച്ചിലുകളും അടിസ്ഥാനമാക്കിയാണ് എണ്ണ വിപണന കമ്പനികൾ LPG നിരക്കുകൾ പ്രതിമാസം പരിഷ്കരിച്ചു വരുന്നത്. ഏപ്രിൽ 1 മുതൽ വാണിജ്യാവശ്യത്തിനുള്ള സിലിണ്ടറിന്റെ വില സ്ഥിരമായി കുറയുകയാണ്. ഇതുവരെ ഏകദേശം 220 രൂപയോളമാണ് ഒരു സിലിണ്ടറിന് കുറവ് വന്നിട്ടുള്ളത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ എണ്ണ കമ്പനികൾക്ക് 12 ഭാഗങ്ങളായി 30,000 കോടി രൂപ കേന്ദ്ര സർക്കാർ വിതരണം ചെയ്തിരുന്നു. ഇത് രാജ്യത്ത് LPGയുടെ വില സ്ഥിരമായി നിലനിർത്താൻ സഹായിച്ചു. ആഗോള അനിശ്ചിതത്വം ഉണ്ടായിരുന്നിട്ടും LPG വില സ്ഥിരമായി നിലനിർത്തിയ എണ്ണ കമ്പനികൾക്ക് 12 ഭാഗങ്ങളായി 30,000 കോടി രൂപ നഷ്ടപരിഹാരം നൽകാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി. ജൂലൈ 1-ന് 58 രൂപ 50 പൈസയും ഓഗസ്റ്റിൽ 33 രൂപ 50 പൈസയും കുറച്ചതിന് പിന്നാലെയാണ് വീണ്ടും വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതകത്തിന്റെ വില കുറയ്ക്കുന്നത്. ജൂണിൽ 24 രൂപയും ഏപ്രിലിൽ 41 രൂപയും ഫെബ്രുവരിയിൽ 7 രൂപയും സിലിണ്ടറിന് കുറച്ചിരുന്നു. എന്നാൽ മാർച്ചിൽ ഏകദേശം 6 രൂപയോളം വർദ്ധിക്കുകയും ചെയ്തിരുന്നു.